ഹായ് ഓൾ. അപ്പം ഇന്ന് ഭയങ്കര കാറ്റും മഴയായിരുന്നു നമ്മുടെ ഇവിടെ. അതുകൊണ്ട് ഇന്ന് പണിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ഇടുക്കിക്കാർ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് ആയുധങ്ങളെ പറ്റിയിട്ട് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ വായോ, ഇത് നിങ്ങൾക്കെല്ലാം തൂമ്പയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിനെല്ലാം പല പേരുണ്ട്, പല യൂസാണ് ഇതിനൊക്കെ ഉള്ളത്. ഇതെന്ന് പറഞ്ഞാണ് കൂന്താലി. ഇത് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കിളയ്ക്കാൻ വേണ്ടി, മണ്ണ് കിളയ്ക്കാൻ നേരം ഉപയോഗിക്കുന്നതാണ് ഇത്. പിന്നെ ഇതാണ് വായ്ക്കാടൻ. വായ്ക്കാടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏലത്തിനകത്ത് മണ്ണ് കോരി ഇടാൻ നേരമൊക്കെ ഉപയോഗിക്കുന്നതാണ് വായ്ക്കാടൻ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മമ്മട്ടി. ഇത് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഏലത്തിനകത്ത് കള ചെത്താനൊക്കെ ആയിട്ടാണ്, കാടി ചെത്താനൊക്കെ ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കിഴങ്ങെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തൂമ്പയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏലത്തിനകത്തെ തട്ട, ഈ ചീഞ്ഞു പോയ തട്ടയ്ക്ക് ഏറ്റവും അവസാനം നമ്മൾ വേനൽക്കാലത്ത് മണ്ണിട്ട് പണിയുമ്പോൾ നമ്മൾ അതിനകത്തെ കിഴങ്ങ് പറിച്ച് കളയും. അതിനാണ് കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. നമ്മൾ ഇതിന് വേറെ എന്തോ പേരുണ്ട്, പക്ഷെ നമ്മളിവിടെ കിഴങ്ങ് തൂമ്പാന്നാണ് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾക്കെല്ലാം കത്തിയായിരിക്കും, പക്ഷെ നമ്മുടെ ഇവിടെ ഇതിന് പല പേരാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കത്തിയാണ്. ഇത് നമ്മൾ മരം വെട്ടാനൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് പിന്നെ ഇത് അതുപോലെ തന്നെ വാക്കത്തിയാണ്. ഇത് ചെറിയ വാക്കത്തി. പിന്നെ ഇതാണ് അരുവ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കവാത്തൊക്കെ എടുക്കാനായിട്ട് കൂടുതലും ഇതുകൊണ്ട് കൈകാര്യം ചെയ്യുന്ന സ്ത്രീകളാണ് കേട്ടോ. മുള്ള്. ഇത് നമ്മൾ പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേനൽക്കാലത്ത് ഏലത്തിന്റെ ഇടയ്ക്കുള്ള മണ്ണ് നമ്മൾ അതായത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് നമ്മൾ കുത്തി മണ്ണ് നമ്മൾ ഇളക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അന്നേരം നമുക്ക് കുറച്ചുകൂടെ വേരോട്ടം കിട്ടാനൊക്കെ ആയിട്ട് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നു. പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അലവാങ്കെന്നാ കേട്ടോ. ഇത് നമ്മൾ പറമ്പിൽ കൂടുതൽ യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഏലത്തിനിപ്പം കാല് നാട്ടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അതായത് മുരിക്കും തടിയൊക്കെ കുഴിച്ചിടാനൊക്കെ ആയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്, കുഴി കുത്താനൊക്കെ. അപ്പൊ ഇവിടെയും കൊണ്ട് നമ്മുടെ ആയുധങ്ങൾ തീരുന്നില്ല. ഇത് നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ കൃഷിയുടെ ആവശ്യമുള്ള സാധനമാണ്. ഇതാണ് കേട്ടോ ഏണി. ഇത് ഏകദേശം 20 അടി നീളമുള്ള ഒരു ഏണിയാണ്. നമ്മൾ മുളക് പറിക്കാനൊക്കെ ആയിട്ട് കൂടുതൽ യൂസ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ഇന്നലെ ചക്കി ഇടാൻ വേണ്ടി കൊണ്ടുവച്ചത് കേട്ടോ. ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ഇതിന്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ 20 അടിക്ക് മുകളിലാണെങ്കിൽ നമുക്ക് വേറെ ഒരു കുഞ്ഞേണിയുണ്ട്, അതിന്റെ മുകളിലേക്ക് വെച്ച് വെച്ച് നമ്മളിത് നീളം കൂട്ടും കേട്ടോ. അപ്പൊ ഇതും നമ്മുടെ ഏണിയുടെ വർഗത്തിൽ പെട്ടത് തന്നെയാണ്. പക്ഷെ ഇതിന് വേറെ പേരാണ്. ഇതിന് നമ്മൾ മുക്കാലി എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു 3 കാലുള്ളതുകൊണ്ടായിരിക്കും മുക്കാലി എന്ന് പേര് വന്നതെന്ന് തോന്നുന്നു. ഇതാ ഈ ഒരു കാലയിലാണ് ഇതിന്റെ കൺട്രോൾ നിൽക്കുന്നത് കേട്ടോ. ഇത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിന്റെ നമുക്ക് മരത്തിന്റെ അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇടുക്കിക്കാര് കർഷകർ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആയുധങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് എന്താ പേര് പറയുന്നത് ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളുക.